അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം ഏവരും ചില കാര്യങ്ങൾ അതല്ലെങ്കിൽ ചില ബിസിനസ്സുകൾ അതുമല്ലെങ്കിൽ ചില ജോലികൾ ചെയ്യാൻ ഉദ്ദേശിക്കാറുണ്ടല്ലോ. പക്ഷേ ഇത് തുടങ്ങിയാൽ വിജയിക്കുമോ, അതല്ലെങ്കിൽ ഈ ജോലിയിൽ പ്രവേശിക്കണോ വേണ്ടയോ, ഒരു തീരുമാനത്തിലെത്താൻ പറ്റാതെ നാം വിഷമഘട്ടത്തിലാകാറുണ്ട്. തുടങ്ങുന്ന കാര്യം ഹൈറാണോ അതോ ഷെറാണോ എന്നറിയാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായിക്കുന്നു. ഇനി ഹൈറാണോ ഷെറാണോ എന്നറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. രാത്രി ഉറങ്ങാൻ നേരം ഉളു ചെയ്യുക, അതായത് ഉളു ചെയ്തിട്ട് വരിക. ശേഷം ശുദ്ധിയുള്ള ഒരു വിരിപ്പിൽ ഇരിക്കുക. നല്ല ശുദ്ധിയുള്ള ഒരു വിരിപ്പിൽ ഇരിക്കുക. ആദ്യം നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൂന്ന് നാരിയ സ്വലാത്ത് ചൊല്ലുക. ശേഷം ഫാത്തിഹ സൂറത്ത് പത്ത് തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് തവണ ഓതുക. അവസാനം മൂന്ന് തവണ കൂടി നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. വലത് ഭാഗത്തായി കിബിലക്ക് മുഖം വരും വിധം ഉറങ്ങുകയും ചെയ്യുക. ഈ രൂപത്തിൽ ഓതി കിടന്നുറങ്ങിയാൽ അവൻ ഉദ്ദേശിച്ച കാര്യത്തിൻ്റെ അവസ്ഥ ഹൈറാണോ അതോ ഷെറാണോ എന്ന് സ്വപ്നത്തിൽ കൂടി അള്ളാഹു കാണിച്ചു തരുന്നതാണ് എന്ന് ഇമാം നാസിലി തങ്ങൾ പറഞ്ഞിരിക്കുന്നു.